വടകര ബിഇഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി വാർഡ് കൗൺസിലർ എ പ്രേമകുമാരി ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara BEM higher secondary സ്കൂളിൽ ഒന്നാം വർഷ ക്ലാസുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി താങ്ങായി തണലായി മികവാർന്ന രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി വാർഡ് കൗൺസിലർ എ പ്രേമകുമാരി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സജിത കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മദർ പിടിഎ പ്രസിഡന്റ് മഹിജ അധ്യക്ഷത വഹിച്ചു. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയുടെ ഭാഗമായി കാര്യക്ഷമമായ രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപകനും കരിയർ ഗൈഡുമായ ശ്രീജിത്ത് ടി.എൻ. ക്ലാസ് കൈകാര്യം ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടിയിട്ടുണ്ടാവാം. ചിലർക്കെങ്കിലും അത്ര താല്പര്യക്കുറവുള്ള കോഴ്സ് കിട്ടിയിട്ടുണ്ടാവാം. എല്ലാ കോഴ്സിനും അതിൻ്റെതായ പ്രാധാന്യവും അതിന്റെ ഗുണങ്ങളും ഉണ്ട്, നിങ്ങൾക്ക് അറിയാം, അല്ലേ? യെസ്. പിന്നെ എന്തുകൊണ്ടാണ് സാധാരണഗതിയിൽ ഇല്ലാത്ത ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഈ വർഷം വെച്ചത്? ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ മാറിയ കാലഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവന്റെ എ പ്ലസോ അതിന്റെ മാർക്കോ മാത്രം മതിയോ? പോരാ. ഒരു മൂല്യാധിഷ്ഠിതമായ വ്യക്തിത്വമുള്ള ഒരു പൗരന്മാരായി മാറേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കൗമാരക്കാരായ നിങ്ങളിലാണ് ഇനിയുള്ള നാഷണൽ ബിൽഡിങ്ങിനുള്ള പ്രതീക്ഷകളെല്ലാം ഉള്ളത്. അതുകൊണ്ടാണ് ഹയർ സെക്കൻഡറി മേഖല ഈ ഒരു കാലഘട്ടത്തിലുള്ള വിദ്യാർത്ഥികളെ ഇത്രയധികം ഫോക്കസ് ചെയ്യുന്നത്. 10-ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നില്ലാത്ത ഒരുപാട് പുതിയ സംഘടനകൾ, സംഘടന മീൻസ് അസോസിയേഷൻസ്, അതായത് എൻഎസ്എസ്. എൻഎസ്എസ് കേട്ടിട്ടുണ്ടോ? എൻഎസ്എസ് കേട്ടിട്ടുണ്ടോ? National service scheme. എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നത്? മാർക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണോ? അല്ല. Personality development through social service, സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് എൻഎസ്എസ് പ്രവർത്തിക്കുന്നത്. മാർക്ക് മാത്രം മതിയോ? പോരാ. നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ സമൂഹത്തിനോട് നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതും കൂടി പാലിച്ചാലേ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് മികവ് ഉണ്ടാവുകയുള്ളൂ.
ഹെഡ്മാസ്റ്റർ റൊണോൾഡ് വിൻസെന്റ്, അധ്യാപകരായ ബിന്ദു എം.കെ., റിൻഡ ജോർജ്, ഏഞ്ചലിൻ, ചാന്ദിനി ഫെർണി, സ്കൂൾ ചെയർപേഴ്സൺ നേഹന ഫാത്തിമ തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷെറീന ജൂലിയറ്റ് ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.